നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഈ രാജ്യത്ത് വോട്ട് കൊള്ള നടത്തി പരസ്യമായി പ്രതിപക്ഷത്തിനെ നോക്കി കൊഞ്ഞനം കുത്തി കാണിക്കുന്ന ബിജെപി സർക്കാരിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമെതിരെ അഹോരാത്രം പോരാട്ടം നടത്തുന്ന രാഹുൽ ഗാന്ധിയുടെ വോട്ടധികാർ റാലി 10-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. തമിഴ്നാട് മുഖ്യമന്ത്രിയായ എം.കെ. സ്റ്റാലിൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യ ബ്ലോക്കിലെ എല്ലാ സഖ്യകക്ഷികളുടെയും പരിപൂർണമായ കലവറയില്ലാത്ത പിന്തുണയാണ് ഒരുപക്ഷെ ഈ പോരാട്ടത്തിൻ്റെ മാറ്റ് വർദ്ധിപ്പിക്കുന്നത്. ബംഗാൾ മുഖ്യമന്ത്രിയായ മമതയും തമിഴ്നാട് മുഖ്യമന്ത്രിയായ സ്റ്റാലിനും എല്ലാം പരോക്ഷമായി തന്നെ നേരത്തെ ഈ പോരാട്ടത്തെ പരിപൂർണമായി അംഗീകരിച്ച് ഇത് രാജ്യതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സംഭവമായി മാറ്റിയെടുക്കാൻ അവരാൽ കഴിയുന്ന എല്ലാ തരത്തിലുള്ള പബ്ലിസിറ്റിയും കൊടുക്കുകയും ചെയ്തു. തമിഴ്നാട്ടിലായിക്കോട്ടെ ബംഗാളിലായിക്കോട്ടെ അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അവരെ സംബന്ധിച്ചിടത്തോളം വോട്ടധികാർ റാലി എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് വളരെ വ്യക്തമായി തന്നെ അറിയാം. അതോടൊപ്പം തന്നെയാണ് പ്രതിപക്ഷ സ്ഥാനത്ത് അസാമിൽ ഇരിക്കുന്ന കോൺഗ്രസ് കുറച്ചുകൂടി ശക്തി പ്രാപിക്കുന്ന രീതിയിൽ AIUDFിനെ കൂടി ഒപ്പം കൂട്ടിക്കൊണ്ട് അധികാരം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നത്. തരുൺ ഗൊഗോയുടെ പുത്രനായ ഗൗരവ് ഗൊഗോയ് ലോക്സഭയിലെ പ്രതിപക്ഷ ഉപനേതാവായി തന്നെ ഏറ്റവും അധികം ശ്രദ്ധ ചെലുത്തപ്പെടുന്ന നീക്കങ്ങളാണ് നടത്തുന്നതെങ്കിൽ പോലും അദ്ദേഹത്തെ അസാമിലെ ജനതയ്ക്ക് മുഖ്യമന്ത്രിയായി എത്തണം എന്ന സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. വോട്ടധികാർ റാലിയോടുകൂടി രാഹുലിൻ്റെ ഗ്രാഫ് ഉയർന്നിരിക്കുകയാണ്. ജനപ്രിയത വളരെ അധികം വർദ്ധിച്ചിരിക്കുന്നു. മോദിയുടെ ഫേക്ക് ഡിഗ്രികൾ അത് ഒരു കാലത്തും എക്സ്പോസ് ചെയ്യപ്പെടാൻ പാടില്ല എന്നുള്ള രീതിയിലേക്കാണ് ഹൈക്കോടതി പോലും പോകുന്നത്. സുപ്രീം കോടതിയെ പോലും ഞെട്ടിക്കുന്ന സുപ്രധാന തീരുമാനങ്ങൾ ഡൽഹി ഹൈക്കോടതി എടുക്കുന്നതിനെ പറ്റി ചോദ്യങ്ങൾ വരുന്നുണ്ട്. വോട്ടധികാർ റാലിയിൽ വളരെ വ്യക്തമായി തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉപയോഗിച്ച് അട്ടിമറി മാത്രമല്ല, നരേന്ദ്രമോദി സ്വന്തമായി ഒരു ഫേക്ക് പ്രൊഫൈലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. തൻ്റെ ജനനം മുതൽ തൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവ വികാസങ്ങളെല്ലാം ഫാബ്രിക്കേറ്റഡ് ആണ്. അതായത് നരേന്ദ്രമോദി സ്വന്തം ഭാവനയിൽ സൃഷ്ടിച്ചെടുത്തതാണ് അദ്ദേഹത്തിൻ്റെ പ്രൊഫൈല് മുഴുവൻ. അദ്ദേഹത്തിന് യാതൊരുവിധ യൂണിവേഴ്സിറ്റി ക്വാളിഫിക്കേഷനോ അതല്ലെങ്കിൽ പ്രധാനമന്ത്രി പദത്തിൽ എത്താനുള്ള യോഗ്യതയോ ഇല്ല. ജനങ്ങളുടെ വോട്ട് നേടിയല്ല മോദി പ്രധാനമന്ത്രിയാകുന്നത്. എല്ലാം EVMിൻ്റെ വലിയ കൈത്താങ്ങാണ്. അതാണ് വോട്ടധികാർ റാലിയിലൂടെ രാഹുൽ ഗാന്ധി പൊളിച്ചടുക്കുന്നത്.